ഒരു മണ്ഡലത്തിൽ കോൺഗ്രസും BJPയും തമ്മിൽ നേർക്കുനേരെ മത്സരം, താമരയും കൈപ്പത്തിയും തമ്മിൽ നേർക്കുനേരെ മത്സരം വന്നു. അവിടെ ഒരു 20,000 25,000 വോട്ട് ഞങ്ങൾക്കുണ്ട് എന്ന് കരുതുക, അത്രയുള്ളതെന്ന് കരുതുക. ഞങ്ങളുടെ വോട്ട് ഞങ്ങള് ഒരു മുൻവിധിയും കൂടാതെ കൈപ്പത്തി ചിഹ്നത്തിൽ രേഖപ്പെടുത്തും, BJPയുടെ തോൽവി ഉറപ്പുവരുത്തും. ഇതാണ് ഞങ്ങളുടെ നിലപാട്.
നമസ്കാരം. ഭാരതം തിരഞ്ഞെടുപ്പിന്റെ ചൂടിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലും അതിന്റെ അലയൊലികൾ പൂർവാധികം ശക്തിയോടുകൂടി തന്നെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. കനത്ത തീക്കാറ്റിനെ വെല്ലുന്ന പ്രതികരണവും പ്രകടനങ്ങളും പ്രചരണങ്ങളും തന്നെയാണ് ഓരോരോ രാഷ്ട്രീയ പാർട്ടികളും കാഴ്ചവെക്കുന്നത്. എന്നാൽ കൊടും ചൂടിൽ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും അണികളും തങ്ങളുടെ സമ്മതിദായകരെ കണ്ട് വോട്ട് ഉറപ്പുവരുത്തുവാൻ വേണ്ടി ചീറിപ്പാഞ്ഞ് നടക്കുന്ന, ഓടിപ്പാഞ്ഞ് നടക്കുന്ന ഈ അവസരത്തിൽ രാഷ്ട്രീയ അണിയറയിൽ ചാണക്യ തന്ത്രങ്ങൾ മുറുകുന്നു എന്നുള്ളത് തന്നെയാണ് നാം അറിയാൻ കഴിയുന്നത്. രാഷ്ട്രീയ അണിയറകളിൽ അഥവാ രാഷ്ട്രീയത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ ചാണക്യ തന്ത്രങ്ങൾ മൂർച്ച കൂട്ടപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്ന വിശേഷങ്ങൾ. ഓരോരോ രാഷ്ട്രീയ പാർട്ടികളും പുറത്തു പറയുന്ന, പുറത്തു കാണിക്കുന്ന ആദർശ സംഹിതകൾക്കപ്പുറത്ത് തിരഞ്ഞെടുപ്പ് രംഗത്ത് പല ധാരണകളും ഉണ്ടാക്കുന്നു, അവിശുദ്ധമായ പല കൂട്ടുകെട്ടുകളും ഉണ്ടാക്കുന്നു. അണികൾ പൂർവാധികം ശക്തിയോടുകൂടി പരസ്പരം പോർവിളിച്ച് തെരുവിൽ മുദ്രാവാക്യം മുഴക്കി ഏറ്റുമുട്ടുമ്പോൾ രാഷ്ട്രീയ അണിയറകളിൽ പല തന്ത്രങ്ങളും മെനയുന്നു. അതിനുദാഹരണമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ ശബ്ദരേഖ. കേരളത്തിൽ ത്രികോണ മത്സരമാണ് നടക്കുന്നത് എന്നാണ് മൂന്ന് പ്രബലരായ മുന്നണികളുടെയും നേതാക്കൾ പറയുന്നത്. അതായത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDF എന്ന മുന്നണിയും CPM നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും BJPയുമെല്ലാം തങ്ങൾ മത്സരിക്കുന്ന ഇടങ്ങളിലെല്ലാം ത്രികോണ മത്സരം തന്നെയാണ് നടക്കുന്നത് എന്ന് പറയുമ്പോൾ ചിലയിടങ്ങളിൽ ചില നേതാക്കൾ പറയുന്നു ഇവിടെ കോൺഗ്രസും CPM തമ്മിലാണ് മത്സരം. എന്നാൽ ചിലയിടങ്ങളിൽ മറ്റു ചില നേതാക്കൾ പറയുന്നു CPM BJPയും തമ്മിലാണ് മത്സരം. ചിലയിടങ്ങളിൽ പറയുന്നു CPM BJPയും തമ്മിലാണ് മത്സരം. ചിലയിടങ്ങളിൽ കോൺഗ്രസും BJPയും തമ്മിലാണ് മത്സരം എന്നൊക്കെ പറയുമ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടി അവിടെ അപ്രസക്തമാകുന്നു. ഞങ്ങൾ CPM-ഉമായാണ് മത്സരിക്കുന്നതെന്ന് BJPക്കാർ പറയുന്നു, ഞങ്ങൾ BJPയെ തോൽപ്പിക്കുവാൻ വേണ്ടിയാണ് മത്സരിക്കുന്നത് എന്ന് CPMക്കാർ പറയുന്നു, ഞങ്ങൾ വർഗശത്രുക്കളെ തോൽപ്പിക്കുവാൻ വേണ്ടി ഭാരതത്തെ മതാതീത രാഷ്ട്രമായി കാണുന്ന BJPയെ തോൽപ്പിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ അവർക്കെതിരെയാണ് മത്സരിക്കുന്നത് എന്ന് കോൺഗ്രസ്കാർ പറയുന്നു. എന്നാൽ കോൺഗ്രസ്സുകാരടക്കം ഇടതുപക്ഷ കക്ഷികളടക്കം INDIA എന്ന ഒരു മുന്നണി ഉണ്ടാക്കി BJPയെ നേരിടുവാൻ വേണ്ടി ഭാരതത്തിലുടനീളം സഖ്യമുണ്ടാക്കിയിരിക്കുന്നു. ഇതിനിടയിൽ കേരളത്തിൽ BJPയും കോൺഗ്രസും തമ്മിലാണ് മത്സരം എന്ന് പറയുന്നു, BJPയും CPM തമ്മിലാണ് മത്സരം എന്ന് പറയുന്നു. പക്ഷേ ഇതെല്ലാം ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി ചില ധാരണകൾ ഉണ്ടാക്കിയിരിക്കുന്നതാണ്, അല്ലെങ്കിൽ വാൾ പോസ്റ്ററുകൾ അടിച്ചിറക്കിയതാണ് എന്നുള്ളതാണ് ഇതിൽ നിന്നും നാം മനസ്സിലാക്കുന്നത്. ഇതിൽ നിന്ന് എന്ന് പറയുമ്പോൾ ഈ ശബ്ദരേഖയിൽ നിന്നും നാം മനസ്സിലാക്കുന്നത്. ഒരു രാഷ്ട്രീയ പ്രചരണ പ്രസംഗവേദിയിൽ CPM-ന്റെ പ്രമുഖനായ ഒരു നേതാവ് സംസാരിക്കുന്നു, ഞങ്ങൾ മത്സരിക്കുന്ന ഇടങ്ങളിലെല്ലാം CPM Congress BJP എന്നുള്ള ത്രികോണ മത്സരം വരികയാണെങ്കിൽ CPMന്റെ പ്രബലമായ സീറ്റല്ല അത് എന്നുണ്ടെങ്കിൽ, അതായത് CPMന് കാര്യമായ സ്വാധീനം ചെലുത്താൻ സാധിക്കാത്ത മണ്ഡലമാണ് അതെങ്കിൽ ഞങ്ങളുടെ വോട്ടുകൾ ഞങ്ങൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് നൽകും, കൈപ്പത്തിക്ക് നൽകും എന്ന് തന്നെയാണ് ഈ CPMന്റെ നേതാവ് ആ പ്രചരണ പരിപാടിയിൽ സംസാരിക്കുന്നത്. അതായത് വർഗശത്രുവായ BJPയെ തോൽപ്പിക്കുവാൻ വേണ്ടി അഖിലേന്ത്യാ തലത്തിൽ INDIA എന്ന മുന്നണി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും കേരളത്തിൽ അത്തരം സഖ്യങ്ങളില്ല എന്ന് തന്നെയാണ് കോൺഗ്രസും CPMും പറയുന്നത്. എന്നാൽ BJPക്കെതിരെ വേണ്ടി വന്നാൽ കേരളത്തിലും അത്തരത്തിൽ ഒരു മത്സരം നടക്കും. CPMനോ ഇടതുപക്ഷത്തിനോ കാര്യമായ സ്വാധീനം ഇല്ലാത്ത മണ്ഡലങ്ങളിൽ CPMന്റെ വോട്ട്, ഇടതുപക്ഷത്തിന്റെ വോട്ട് കോൺഗ്രസിന് രേഖപ്പെടുത്തി BJPയെ തോൽപ്പിക്കും എന്ന് തന്നെയാണ് ഈ നേതാവ് സംസാരിക്കുന്നത്. ഇത് തന്നെയാണ് പലപ്പോഴും രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ നമ്മൾ കേൾക്കുന്ന അവിശുദ്ധമായ കൂട്ടുകെട്ടിന്റെ കഥകൾ. CPMും BJPയും തമ്മിൽ അന്തർധാരയുണ്ട് എന്ന് കോൺഗ്രസുകാർ ആക്ഷേപിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ മകളുടെയും പേരിൽ അതീവ ഗുരുതരമായ രാജ്യദ്രോഹ കുറ്റമടക്കമുള്ള കേസുകൾ ഉണ്ടായിട്ടും കേന്ദ്രത്തിലെ BJP സർക്കാർ പിണറായി വിജയനെയോ പിണറായി വിജയന്റെ മകളെയോ തൊടാത്തത് അതുകൊണ്ടാണ് എന്ന് കോൺഗ്രസ്സുകാർ സമർത്ഥിക്കുന്നു. ഇതിന് ഉദാഹരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് എന്തുകൊണ്ടാണ് EDയെ ഉപയോഗിച്ചുകൊണ്ട് ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിട്ടും അതിലേറെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത കേരളത്തിലെ പിണറായി വിജയനെയും പിണറായി വിജയന്റെ മകൾ വീണ വിജയനെയും എന്തുകൊണ്ട് BJP സർക്കാർ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ് കോൺഗ്രസ് നേതൃത്വങ്ങൾ പറയുന്നത്. ഇതിന് അവരെടുത്തു കാണിക്കുന്നതും CPMും BJPയും തമ്മിൽ അന്തർധാരയുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്നാൽ മറിച്ച് BJPക്കാർ പറയുന്നത് BJPയെ വർഗശത്രുവായി കാണുന്ന കോൺഗ്രസും CPMും ഒരേ തൂവൽ പക്ഷികളാണ്, അവർ ഒരേ രീതിയിലാണ് മത്സര രംഗത്ത് പ്രവർത്തിക്കുന്നത്. BJPയെ തോൽപ്പിക്കുവാൻ വേണ്ടി അവർ INDIA എന്ന മുന്നണി ഉണ്ടാക്കിയിരിക്കുന്നു. അവർ കേരളത്തിൽ പല സ്ഥലത്തും സൗഹൃദ മത്സരങ്ങൾ നടത്തുന്നു, ഫുട്ബോൾ മാച്ച് പോലെ. ഇത് തന്നെയാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. CPMന്റെ നേതാവ് തന്റെ പ്രചരണ യോഗത്തിൽ പ്രസംഗിച്ചതും ഇത് തന്നെയാണ്. ഇടതുപക്ഷത്തിന് കാര്യമായ സ്വാധീനമില്ലാത്ത മണ്ഡലമാണെന്നുണ്ടെങ്കിൽ അവിടെ BJPയെ തോൽപ്പിക്കുവാൻ വേണ്ടി, വർഗശത്രുവിനെ തോൽപ്പിക്കുവാൻ വേണ്ടി ഞങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യും. ഇത് തന്നെയാണ് BJPക്കാർ നേരത്തെയും എടുത്തു പറഞ്ഞത്. CPMും കോൺഗ്രസും തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്നു, അവർ ഒരേ തൂവൽ പക്ഷികൾ തന്നെയാണ് എന്നുള്ളത്. എന്തായാലും ഇപ്പോൾ BJPക്കാർ ഉന്നയിച്ച സംശയത്തിന് അഥവാ അവർ ഉന്നയിച്ച ആരോപണത്തിന് സത്യമുണ്ട്, അതിൽ കഴമ്പുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ CPM നേതാവിന്റെ, CPM സംസ്ഥാന നേതാവിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. CPMന്റെ സംസ്ഥാന നേതാവ് തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രചരണ വേദിയിൽ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഒരു മണ്ഡലത്തിൽ കോൺഗ്രസും BJPയും തമ്മിൽ നേർക്കുനേരെ മത്സരം, താമരയും കൈപ്പത്തിയും തമ്മിൽ നേർക്കുനേരെ മത്സരം വന്നു. അവിടെ ഒരു 20,000 25,000 വോട്ട് ഞങ്ങൾക്കുണ്ട് എന്ന് കരുതുക, അത്രയുള്ളതെന്ന് കരുതുക. ഞങ്ങളുടെ വോട്ട് ഞങ്ങള് ഒരു മുൻവിധിയും കൂടാതെ കൈപ്പത്തി ചിഹ്നത്തിൽ രേഖപ്പെടുത്തും, BJPയുടെ തോൽവി ഉറപ്പുവരുത്തും. ഇതാണ് ഞങ്ങളുടെ നിലപാട്.